പ്രിയപ്പെട്ട എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട ചെറിയ ബഡ്ജറ്റിൽ, അതായത് ഒരു 5 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ ചിലവ് വരുന്ന വീടുകൾ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ചാണ്. 10 ലക്ഷത്തിന് മുകളിലുള്ള വീടുകളും അവർ നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ചാനലിൽ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട അനേകം വീഡിയോകൾ ഉള്ളതിനാൽ വളരെയേറെ പേർ ചെറിയ ചിലവിൽ വീട് നിർമ്മിക്കുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാം ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് തീർച്ചയാണ്. അതിനാൽ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ മറക്കാതെ ഇരിക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അടച്ചുറപ്പും കെട്ടുറപ്പും വൃത്തിയും മനോഹരവുമായ ഒരു വീട് എല്ലാവരുടെയും സ്വപ്നമാണ്. എന്നാൽ ചിലവ് പരമാവധി കുറവും ആയിരിക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആശ്രയിക്കാവുന്ന ഒരു സ്ഥാപനമാണ് ആൽഫ ഡാറ്റ ബഡ്ജറ്റ് ഹോംസ്. ഏറ്റവും ഉത്തരവാദിത്തത്തോടെ മികച്ച ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഏറ്റവും വേഗതയിൽ കേരളത്തിലുടനീളം ഇവരുടെ സേവനമുണ്ട്. വീട് നിർമ്മാണം കഴിയുമ്പോൾ വീടിൻ്റെ ഉടമയുമായി നല്ല ബന്ധത്തോടെ പിരിയാൻ കഴിയും എന്നതൊരു പ്രത്യേകതയാണ്. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വീടും പ്ലാനും നിലവിൽ അവർ കന്യാകുമാരി കുളച്ചൽ സെൻറ്റ് സ്റ്റീഫൻസ് പള്ളിയിൽ വീടില്ലാത്ത 10 പേർക്കായി വെച്ച് നൽകുന്ന വീടിൻ്റേതാണ്. 4 ലക്ഷം രൂപയാണ് ഇതിന് ചിലവ്. ചാരിറ്റി വീടായതിനാൽ ആൽഫ ഡാറ്റ ബഡ്ജറ്റ് ഹോംസും കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട്. 2 ബെഡ്റൂമും ഒരു ഹാളും കിച്ചണും കോമൺ ടോയ്ലറ്റും ചെറിയൊരു വരാന്തയും അടങ്ങുന്നതാണ് ഈ വീട്. ഈ വീട് കാണുമ്പോൾ തന്നെ ആരും ഇഷ്ടപ്പെട്ടു പോകും. അത്രയ്ക്ക് മനോഹരമായ ഒരു പ്ലാനാണ് ഇവർ ഇതിനായിട്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള വീടുകൾ ഒരു പക്ഷേ ലൈഫ് പദ്ധതിയിലൊക്കെ വെക്കുന്ന ആളുകൾക്ക് വളരെയേറെ ഉപകാരം ചെയ്യുന്നൊരു പ്ലാനും ഒക്കെയാണ്. ഇതുപോലെ പല പ്ലാനുകൾ അവരുടെ കയ്യിലുണ്ട്. ഇവരെ ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ നമ്മൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ കരാറിൽ ഏർപ്പെട്ട് നിങ്ങൾക്ക് വീട് വെക്കാം. നിങ്ങൾ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുന്ന ഒരു കരാറുകളും കഷ്ടനഷ്ടങ്ങൾക്കും ഈ ചാനലിനോ ചാനൽ ഉടമയ്ക്കോ യാതൊരു ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുന്നതല്ല എന്നുകൂടി അറിയിക്കുകയാണ്. എന്ന് വെച്ചാൽ പല ആൾക്കാരും ചിലപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ കിട്ടിയ വിവരങ്ങൾ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്നതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ വീട് എങ്ങനെയായിരിക്കണം, നിങ്ങൾ ഏർപ്പെടുന്ന സാമ്പത്തിക കാര്യങ്ങൾ എല്ലാം അവരുമായിട്ട് സംസാരിച്ച് വിശദമായിട്ട് മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു അറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ആ സ്ഥാപനം മോശമായതുകൊണ്ടോ ഒന്നുമല്ല.
അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകൾക്കൊക്കെ ചെറിയ വീട് വെക്കുന്നതിനൊക്കെ പലരെയും സമീപിക്കുമ്പോൾ വലിയ ബഡ്ജറ്റൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ കൃത്യമായിട്ട് സമീപിക്കാവുന്ന ഒരു കമ്പനിയാണിത്. അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ ഫോൺ നമ്പർ, വാട്സപ്പ് നമ്പർ, അതിൻ്റെ മെയിൽ ID കാര്യങ്ങളെല്ലാം തന്നെ, അവരുടെ സൈറ്റ് അഡ്രസ്സ്, ഇതെല്ലാം ഞാൻ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുക. അപ്പോൾ അതായത് നിങ്ങൾ വീഡിയോ പ്ലേ ചെയ്തിട്ട് അടിയിൽ തന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ എഴുതിയിട്ടുണ്ടായിരിക്കും. അതാണ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയുകയാണ്. അല്ലാത്ത ആളുകൾക്ക് എൻ്റെ ഫോൺ നമ്പർ ഞാൻ അതിൽ കൊടുത്തിരിക്കാം. അതിൻ്റെ അടുത്ത് ബന്ധപ്പെട്ട് കഴിഞ്ഞാലും ഞാൻ അതിൻ്റെ വിവരങ്ങൾ നൽകാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പരമാവധി ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പക്ഷേ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിലും പല ആളുകൾക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്, പല ആളുകൾക്കും ആശ്വാസമാകുന്ന ഒരു കാര്യമാണ്. ഓക്കെ.